ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തിൽ രണ്ട് തോന്നലാണ് ഓരോ മനുഷ്യൻ ഉള്ളത്. ആ തോന്നലാണ് ഈ പ്രപഞ്ച പ്രതീതിക്ക് തന്നെ കാരണമായിരിക്കുന്നത്. ഞാൻ എന്നും എന്റേത് എന്നും. ഞാൻ എന്ന തോന്നൽ എങ്ങനെയുണ്ടായി? ഞാൻ എന്നത് ഈ പഞ്ചഭൂത നിർമ്മിതമായ ശരീരത്തിൽ ആ ഈശ്വര ചൈതന്യം പ്രവേശിച്ചപ്പോൾ തോന്നപ്പെട്ട ഒന്നാണ് ഞാൻ എന്നത്. ഞാൻ എന്നത് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ദേഹമാണ് ഞാൻ എന്ന അവസ്ഥ വരുന്നു. ദേഹമാകുന്ന ഞാൻ എന്ന അവസ്ഥയിൽ നിന്നും പിന്നീട് ഇന്ദ്രിയങ്ങളിൽ കൂടി കാണപ്പെടുന്ന വസ്തുക്കൾ ഒക്കെ എന്റേതാക്കണം എന്ന തോന്നൽ. ഞാൻ വന്നപ്പോഴാണ് എന്റേതാക്കണം എന്ന തോന്നൽ. എന്നിൽ നിന്ന് എന്റെ വസ്തു എന്റേതാക്കണം എന്ന് എനിക്ക് തോന്നാറില്ലല്ലോ. എന്റെ പേന എന്റേത് തന്നെയാണ്, അതിനോട് എനിക്ക് ഒരു ആഗ്രഹവുമില്ല, അത് എന്റേതാക്കണം എന്നുമില്ല. എന്നാൽ എന്റേതല്ലാത്ത വസ്തുവിനെ എന്റേതാക്കണം എന്ന തോന്നൽ വരുന്നു. ഞാൻ എന്നതും എന്റേത് എന്നതും രണ്ട് തോന്നലുകൾ പോയി കഴിഞ്ഞാൽ ഇവിടെ അവശേഷിക്കുന്നത് യഥാർത്ഥത്തിലുള്ള ഞാൻ മാത്രമാണ്. ആ ഞാൻ ഈശ്വര സത്തയുമാണ്. അതിനാൽ നാം ഞാൻ എന്നെ കളയാൻ പെട്ടെന്ന് കഴിയില്ല. അതുകൊണ്ട് എന്റേതിനെ മുഴുവൻ നമുക്ക് നീക്കം ചെയ്ത് നോക്കാം. പിന്നീട് ഞാൻ എന്റേതെന്നത് ഈശ്വരന്റേതെന്നും ഞാനെന്നത് ആ ഈശ്വര സത്തയാണ് എന്നതും നാം ഭാവന ചെയ്ത് ഉറപ്പിക്കുമ്പോൾ അതിനാദ്യം എന്റേതെന്ന ശാഖകളെ എല്ലാം വെട്ടിക്കളഞ്ഞതിന് ശേഷമാണ് ഞാനെന്ന വേരും മുറിച്ചു കളയുന്നത്. അപ്പോൾ അജ്ഞാനമാകുന്ന വൃക്ഷം പാടെ നശിച്ചു പോകുമ്പോൾ അവശേഷിക്കുന്നത് എന്താണ്? ആ പരമസത്യം മാത്രമാണ്. അതാണ് പറയുന്നത്. നീയെന്ന സംജ്ഞയ്ക്കുപാധിയില്ലാതായാൽ ഞാനെന്ന സംജ്ഞയും മാഞ്ഞു പോകും. ഞാനെന്നും നീയെന്നും ഈ വക രണ്ടിലായി മേവുന്നതാണീ പ്രപഞ്ച തോന്നൽ. ഈ പ്രപഞ്ചത്തിലെ നമ്മുടെ ഈ തോന്നലുകളെല്ലാം ഞാനെന്നും നീയെന്നും എന്ന രണ്ട് ഭാവം ഉള്ളതുകൊണ്ടാണ്. നീ എന്ന സംജ്ഞയ്ക്കുപാധിയില്ലാതായാൽ, നീ എന്ന സംജ്ഞയ്ക്ക് ഉപാധി, ഞാൻ എന്ന സംജ്ഞയ്ക്ക് ഉപാധിയായത് നീയാണ്. നീ എന്ന സംജ്ഞയ്ക്ക് ഉപാധിയില്ലാതായാൽ ഞാനെന്ന സംജ്ഞയും മാഞ്ഞുപോകും. നീയും ഞാനും, അതിൽ നീ എന്നത് ഉണ്ടാക്കിയത് ഞാനാണ്. അപ്പൊ നീ എന്ന ആ സംജ്ഞയ്ക്ക്, ആ പേരിന് കർത്താവായിരിക്കുന്നത് ഞാനാണ്. നീ പാഞ്ഞുപോയാൽ, നീ മാഞ്ഞുപോയാൽ ഞാൻ മാഞ്ഞു പോകും. ഞാൻ മാഞ്ഞു പോയാൽ നീയും മാഞ്ഞു പോകും. ഞാനും നീയും പോയി കഴിഞ്ഞാൽ പിന്നെ ശേഷിക്കുന്നത് ആ പരമാത്മാവ് മാത്രമാണ്. ഇത് രണ്ടുമാണ്, ഞാനും നീയുമാണ് അഹന്ത മമത എന്നാണ് ഇതിന് പറയുന്നത്. അഹന്തയും മമതയുമാണ് ആത്മസത്തയെ മറച്ചിരിക്കുന്നത്. അതുകൊണ്ട് നീ എന്ന സംജ്ഞയ്ക്കുപാധിയില്ലാതായാൽ ഞാനെന്ന സംജ്ഞയും മാഞ്ഞുപോകും. ഞാനെന്നും നീയെന്നും ഈ വക രണ്ടിലായി, ഞാനെന്നും നീയെന്നും ഈ രണ്ടെണ്ണത്തിലായിട്ടാണ് മേവുന്നതാണ് ഈ പ്രപഞ്ച തോന്നൽ. ഈ പ്രപഞ്ചത്തിലെ തോന്നലുകളെല്ലാം ഞാനെന്നും നീയെന്നും എന്ന രണ്ടവസ്ഥാവിശേഷം നിലനിൽക്കുന്നത് കൊണ്ടാണ്. അതിനാൽ നീയേ, ഈ നീ എന്ന് പറയുന്നത് എന്റേതാക്കണം, ഞാൻ എന്റേത്. ആ എന്റേതാക്കൽ വരുമ്പോഴാണിവിടെ ദേഷ്യവും പകയും അസൂയയും പ്രതികാരവും ക്രോധാദികളെല്ലാം വരുന്നത് ഈ ഞാനും എന്റെതും എന്ന ആ രണ്ട് അവസ്ഥ ഉണ്ടായതുകൊണ്ടാണ്. അതിനാൽ അത് രണ്ടിനെയും നീക്കം ചെയ്യുമ്പോൾ പിന്നെ അവശേഷിക്കുന്ന ആ പരമാത്മാവ് ആനന്ദസ്വരൂപിയും ആനന്ദസ്വരൂപിയും അറിവിന്റെ പരമകാഷ്ഠയും അഭയത്തിന്റെ നിറകുടവും ആണ് അത്. അപ്രകാരത്തിൽ നമുക്ക് ഈ രണ്ടും പോയാൽ അനുഭവമാകും. നീ എന്ന സംജ്ഞയ്ക്കുപാധിയില്ലാതായാൽ ഞാനെന്ന സംജ്ഞയും മാഞ്ഞു പോകും. ഞാനെന്നും നീയെന്നും ഈ വക രണ്ടിലായി മേവുന്നതാണീ പ്രപഞ്ചസത്യം.